ആ unni, പുറകിൽ ഒരാളിരിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന പോലെയല്ല, കുറച്ച് കൈ കൊടുത്തെടുത്തെങ്കിൽ മാത്രമേ വണ്ടി നീങ്ങത്തുള്ളൂ. അപ്പോൾ പലർക്കും പുറകിൽ ആളെ വെക്കുമ്പോൾ പ്രശ്നമുണ്ട്, ഉണ്ണിക്കും പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം, ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ഒരു പണി, ആ ഒരു കണക്ക് കൂട്ടിയാൽ മതി. ഒരാളിരിക്കുന്നതിന്റെ ഇരട്ടി കൊടുക്കണം. കൊടുത്തോളൂ, പോട്ടെ. കണ്ടോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബാലൻസിലേക്ക് കയറി വരാൻ പറ്റും. നമ്മൾ പുറകിൽ ആളിരിക്കുമ്പോൾ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി നീങ്ങത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് balance കിട്ടാതെ വരുന്നത്. ചെറിയ കട്ടറുണ്ട്. കട്ടർ എവിടെയാണ് കുറവ് എന്ന് നോക്കിയിട്ട് അതിൽ കൂടെ വേണം എടുക്കാനേ. നോക്കുക, റോഡിന്റെ പല സൈഡുകളായിട്ട് കട്ടറുകൾ കുറവുണ്ടാവും. കറക്റ്റ് ആ കട്ടറിന് അത് അടിച്ചു. കൊള്ളാം, വെരി ഗുഡ്. പോട്ടെ.
അല്ലാതെ വേറെ പെട്രോള്.
ഏറ്റവും വലിയ കുഴിയിൽ നോക്കി ചാടിച്ചല്ലോ. ആണ് unni എങ്ങോട്ടാണോ അതല്ല, അങ്ങനെ വിചാരിക്കില്ലേ.
ആ കുഴി വീഴുവോന്ന് വീഴുവോന്ന് ഞാൻ.
നമ്മൾ കുഴിയിലേക്ക് ശ്രദ്ധിച്ചാൽ ആ കുഴിയിലേക്ക് പോകും. നമ്മൾ അതല്ല, നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്കാണ് ശ്രദ്ധിക്കുന്നത്, ആ സൈഡിലേക്ക് വണ്ടി പോകും. unni.